ഇരുന്നൂറ്റി നാൽപ്പത് A L thirty one F P aero എഞ്ചിനുകളുടെ ലൈസൻസോടെയുള്ള ഉൽപ്പാദനത്തിനായി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും റഷ്യയും തമ്മിലുള്ള സമീപകാല ഉടമ്പടിയോടെ ഇന്ത്യയുടെ പ്രതിരോധ നവീകരണ പരിപാടിക്ക് കാര്യമായ ഉത്തേജനം ലഭിച്ചു. ഇരുപത്തിയാറായിരം കോടി രൂപ മൂല്യമുള്ള ഈ കരാർ ആത്മനിർഭർ ഭാരത് സംരംഭത്തിന് കീഴിൽ പ്രതിരോധ സ്വാശ്രയത്വത്തിന്റെ അഭിലാഷങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിൽ ഇന്ത്യൻ വ്യോമസേനയുടെ സുഖോയ് തേർട്ടി എം കെ യുദ്ധവിമാനങ്ങളുടെ പ്രവർത്തന സന്നദ്ധത ഉറപ്പാക്കാനുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ തീരുമാനത്തിന് അടിവരയിടുന്നു. ശക്തവും സാങ്കേതികവുമായി മികച്ചതായ ഒരു വ്യോമസേനയെ നിലനിർത്താനുള്ള ഇന്ത്യയുടെ പ്രായോഗിക സമീപനത്തെ പ്രതിഫലിപ്പിക്കുന്ന വിശ്വസനീയമായ അന്തർദേശീയ പങ്കാളിത്തവും തദ്ദേശീയ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതും തമ്മിലുള്ള മികച്ച സന്തുലിതാവസ്ഥയെ കരാർ പ്രതിനിധീകരിക്കുന്നു. ഈ ആഴത്തിലുള്ള പര്യവേഷണം ഈ സുപ്രധാന ഇടപാടിന്റെ സാങ്കേതികവും തന്ത്രപരവും ഭൗമരാഷ്ട്രീയവുമായ മാനങ്ങൾ എടുത്തു കാണിക്കുന്നു. ത്രസ്റ്റ് വെക്ടറിംഗ് കഴിവുകളുള്ള ഒരു ടർബോഫാൻ എഞ്ചിനായ A L thirty one F P Sukhoi thirty M കെയുടെ ബഹുമുഖ മൾട്ടി റോൾ ഫൈറ്റർ ജെറ്റ് എന്ന നിലയ്ക്ക് അവിഭാജ്യമാണ്. സുഖോയ് ഡിസൈൻ ബ്യൂറോയ്ക്ക് കീഴിലുള്ള റഷ്യയുടെ യുഫ എഞ്ചിൻ ഇൻഡസ്ട്രിയൽ അസോസിയേഷൻ അഥവാ യു എം പി ഒ വികസിപ്പിച്ചെടുത്ത ഈ എഞ്ചിൻ വൈവിധ്യമാർന്ന പോരാട്ട സാഹചര്യങ്ങളിലുടനീളം അതിന്റെ ചടുലത, വിശ്വാസ്യത, പൊരുത്തപ്പെടൽ എന്നിവയ്ക്ക് പേരുകേട്ടതാണ്. ആദ്യമായി A L thirty one F P എഞ്ചിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. ഒന്നാമതായി ത്രസ്റ്റ് വെക്ടറിംഗ് ശേഷി. എഞ്ചിന്റെ ത്രസ്റ്റ് വെക്ടറിംഗ് ശേഷി നൂതനമായ ഏരിയൽ ഡോഗ് ഫൈറ്റുകൾക്കും ഒഴിഞ്ഞു മാറുന്ന തന്ത്രങ്ങൾക്കുമായുള്ള സൂപ്പർ മനുവറബിലിറ്റിക്ക് പ്രാപ്തമാക്കുന്നു. രണ്ടാമതായി ആഫ്റ്റർ ബർണർ മെക്കാനിസം. എഞ്ചിന്റെ ആഫ്റ്റർ ബർണർ മെക്കാനിസം വിമാനത്തിന്റെ സൂപ്പർസോണിക് വേഗതയ്ക്ക് അധിക ത്രസ്റ്റ് നൽകുന്നു. മൂന്നാമതായി വേരിയബിൾ ഏരിയ ജെറ്റ് നോസൽ. എഞ്ചിന്റെ variable area jet nozzle high speed മനുവറബിലിറ്റികളിൽ airflow optimise ചെയ്തുകൊണ്ട് എഞ്ചിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നു. നാലാമതായി anti surge systems. Anti surge സിസ്റ്റങ്ങൾ പെട്ടെന്നുള്ള ത്രോട്ടിൽ മാറ്റങ്ങളിൽ എഞ്ചിന്റെ സ്ഥിരത വർദ്ധിപ്പിക്കുന്നു. ഏകദേശം ഇരുന്നൂറ്റി അറുപത് വിമാനങ്ങൾ അടങ്ങുന്ന ഇന്ത്യൻ എയർഫോഴ്സിന്റെ നിർണായക ഘടകമാണ് A L thirty one F P engine ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സുഖോയ് തേർട്ടി എം കെ യുദ്ധവിമാനങ്ങൾ. ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ വ്യോമശക്തിക്ക് ഈ വിമാനം ഒഴിച്ചുകൂടാനാവാത്തതാക്കുന്നത് ഇവയുടെ വൈദഗ്ധ്യം, വായുമേൽക്കൊയ്മ, ഭൂതലാക്രമണം, നിരീക്ഷണ ദൗത്യങ്ങൾ എന്നിവ നടത്താനുള്ള കഴിവുകളാണ്. പുതിയ ലൈസൻസിംഗ് കരാർ ഒഡീഷയിലെ എച്ച് എല്ലിന്റെ കൊരാപ്പുട്ട് ഡിവിഷനെ A L thirty one F P എഞ്ചിനുകൾ നിർമ്മിക്കാൻ അനുവദിക്കുന്നു. ഇത് രണ്ടായിരത്തി രണ്ടിൽ ആരംഭിച്ച ഇന്ത്യ റഷ്യ സഹകരണം വിപുലീകരിച്ച് പുതിയ മാറ്റത്തിലേക്ക് കൊണ്ടുവരുന്നു. വർഷങ്ങളായി ഈ എഞ്ചിനുകൾക്കായി അസംബ്ലി, ടെസ്റ്റിംഗ്, മെയിന്റനൻസ് എന്നിവയുൾപ്പെടെ ഒരു സമഗ്രമായ പ്രൊഡക്ഷൻ എക്കോസിസ്റ്റം എച്ച് എ എൽ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായി നമുക്ക് ഈ കരാറിന്റെ വിശദാംശങ്ങളൊന്ന് പരിശോധിക്കാൻ ശ്രമിക്കാം. ഒന്നാമതായി പ്രൊഡക്ഷൻ സ്കെയിൽ. പ്രതിവർഷം ഏകദേശം മുപ്പത് എഞ്ചിനുകൾ എന്ന നിരക്കിൽ എട്ട് വർഷത്തിനുള്ളിൽ ഇരുന്നൂറ്റി നാൽപ്പത് എഞ്ചിനുകൾ എച്ച് എ എൽ നിർമ്മിക്കാൻ പദ്ധതിയിടുന്നു. രണ്ടാമതായി സ്വദേശിവൽക്കരണം. ഇന്ത്യൻ നിർമ്മിത ഘടകങ്ങളുടെ സംയോജനത്തിന് ഊന്നൽ നൽകുകയും പ്രാദേശിക നിർമ്മാണ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.
മൂന്നാമതായി, പ്രവർത്തന കാര്യക്ഷമത. പുതിയ എഞ്ചിനുകളുടെ സുസ്ഥിരമായ വിതരണം സുഖോയ് തേർട്ടി എം കെകളുടെ തടസ്സമില്ലാത്ത പ്രവർത്തനവും മേഖലയിൽ അവയുടെ തുടർച്ചയായ ആധിപത്യവും ഉറപ്പാക്കുന്നു. ലൈസൻസിംഗ് ക്രമീകരണം പുതുക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനം sukhoi thirty M K ഫ്ലീറ്റിന്റെ പ്രവർത്തന സന്നദ്ധത നിലനിർത്തേണ്ടതിന്റെ അടിയന്തരമായ ആവശ്യകതയെ പ്രതിഫലിപ്പിക്കുന്നു. പുതിയ എഞ്ചിനുകൾ പ്രായമാകുന്ന യൂണിറ്റുകളെ മാറ്റിസ്ഥാപിക്കുകയും ഫ്ലീറ്റിന്റെ വിപുലീകരണത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നത് വഴി ഇന്ത്യൻ വ്യോമസേന എതിരാളികളേക്കാൾ ഗുണപരമായ മുൻതൂക്കം നിലനിർത്തുന്നുവെന്നുറപ്പാക്കുന്നു. ഈ കരാറിൽ റഷ്യയോടുള്ള ഇന്ത്യയുടെ മുൻഗണന യാദൃച്ഛികമല്ല, പതിറ്റാണ്ടുകളുടെ തന്ത്രപരമായ വിന്യാസത്തിന്റെയും സാങ്കേതിക പൊരുത്തത്തിന്റെയും പരസ്പര വിശ്വാസത്തിന്റെയും ഫലമായി ഉണ്ടായതാണ്. ഇന്ത്യക്കും റഷ്യയ്ക്കും ദീർഘകാല പ്രതിരോധ ബന്ധങ്ങളുണ്ട്. അതിനാൽ തന്നെ അന്താരാഷ്ട്ര ഉപരോധങ്ങളും അതിർത്തി സംഘർഷങ്ങളും ഉൾപ്പെടെയുള്ള നിർണായകമായ ഘട്ടങ്ങളിൽ റഷ്യ ഇന്ത്യയെ സുസ്ഥിരമായി സഹായിച്ചു പോരുന്നു. Sukhoi thirty M K I, BrahMos missile, T ninety ടാങ്കുകൾ തുടങ്ങിയ പദ്ധതികൾ ഈ ശാശ്വത പങ്കാളിത്തത്തിന് ഉദാഹരണമാണ്. പല പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നിർണായകമായ സൈനിക സാങ്കേതിക വിദ്യകൾ കൈമാറാനുള്ള സന്നദ്ധത റഷ്യ പ്രകടിപ്പിച്ചിട്ടുണ്ട്. വിലയേറിയ വൈദഗ്ധ്യം നേടുമ്പോൾ തന്നെ A L thirty one F P പോലെയുള്ള നൂതന സംവിധാനങ്ങൾ ആഭ്യന്തരമായി നിർമ്മിക്കാൻ റഷ്യ ഇന്ത്യയെ അനുവദിക്കുന്നു. റഷ്യൻ ഉപകരണങ്ങൾ അതിന്റെ പാശ്ചാത്യ എതിരാളികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പലപ്പോഴും കൂടുതൽ ചെലവ് കുറഞ്ഞതാണ് എന്നതിനാൽ പ്രീമിയം പ്രൈസ് ടാഗ് ഇല്ലാതെ മികച്ച പ്രകടനം വാഗ്ദാനം ചെയ്യുന്നു. ഈ താങ്ങാനാവുന്ന വില ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്, പ്രത്യേകിച്ചും ഇന്ത്യയുടെ പരിമിതമായ ബജറ്റിനുള്ളിൽ തങ്ങളുടെ സേനയെ നവീകരിക്കണമെന്ന കാഴ്ചപ്പാടിന്. പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള കരാറുകളിൽ നിന്നും വ്യത്യസ്തമായി റഷ്യൻ കരാറുകൾ കുറച്ച് നിയന്ത്രണങ്ങൾ മാത്രം ഏർപ്പെടുത്തുന്നു. ഇത് ഇന്ത്യക്ക് കൂടുതൽ പ്രവർത്തന സ്വയംഭരണം അനുവദിക്കുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന്, അമേരിക്ക പലപ്പോഴും അന്തിമ ഉപയോക്തൃ നിരീക്ഷണ വ്യവസ്ഥകൾ ഉൾക്കൊള്ളിക്കുന്നതിനാൽ അമേരിക്കൻ കരാറുകൾ പലതും ഇന്ത്യയുടെ തന്ത്രപരമായ പരമാധികാരത്തെ ലംഘിച്ചേക്കാമെന്ന് കരുതപ്പെടുന്നു. ഇന്ത്യ, റഷ്യ, മറ്റ് പങ്കാളി രാജ്യങ്ങൾ എന്നിവയിൽ നിന്നുള്ള ഏവിയോണിക്സുകളും സിസ്റ്റങ്ങളും ഉൾപ്പെടുത്തിയ ഇന്തോ റഷ്യൻ സഹകരണത്തിന്റെ ഒരു ഉൽപ്പന്നമാണ് സുഖോയ് തേർട്ടി എം കെ യുദ്ധവിമാനങ്ങൾ. A L thirty one F P engine ഈ വിമാനത്തിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് എന്നതിനാൽ ഈ എഞ്ചിൻ ഇന്ത്യയിൽ നിർമ്മിക്കുന്നത് ഇന്ത്യക്ക് ഗുണങ്ങൾ നൽകുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ മിഗ് ട്വന്റി നയൻ ഫ്ലീറ്റിന് വേണ്ടി അവരുടെ കൊരാപ്പുട്ട് ഫാക്ടറിയിൽ ആർ ഡി തേർട്ടി ത്രീ എഞ്ചിനുകൾ നിർമ്മിക്കുന്നതിന് രണ്ടായിരത്തി അഞ്ചിൽ ഇന്ത്യ മുൻപ് റഷ്യയുമായി ലൈസൻസിംഗ് കരാർ ഒപ്പിട്ടിരുന്നു. സാങ്കേതിക കൈമാറ്റത്തിന്റെ നിലവാരം പ്രാഥമികമായി അസംബ്ലിയിലും അറ്റകുറ്റപ്പണിയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഈ എഞ്ചിനുകളുടെ അറ്റകുറ്റപ്പണിയിലും ഓവർഹോളിലും എച്ച് എ എല്ലിന്റെ കഴിവുകൾ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള നിർണായക ഘടകങ്ങൾ സ്വദേശിവൽക്കരിക്കുന്നതിനുള്ള ചില ഘട്ടങ്ങളും ഈ കരാറിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് മിഗ് ട്വന്റി നയൻ ഫ്ലീറ്റിന്റെ സ്ഥിരമായ എഞ്ചിനുകളുടെ വിതരണം ഉറപ്പാക്കുകയും പ്രവർത്തന സന്നദ്ധതയെ പിന്തുണയ്ക്കുകയും സാങ്കേതിക സ്വാതന്ത്ര്യമില്ലായിരുന്നിട്ടും എയ്റോ എഞ്ചിനുകൾ കൈകാര്യം ചെയ്യുന്നതിലും പരിപാലിക്കുന്നതിലും വൈദഗ്ധ്യം വികസിപ്പിക്കുന്നതിനായി എച്ച് എ എല്ലിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയുമായി A L thirty one F P aero engine ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള licensing കരാർ ഒപ്പുവെക്കാനുള്ള റഷ്യയുടെ തീരുമാനം സാമ്പത്തിക, ഭൗമരാഷ്ട്രീയ, പ്രതിരോധ, വ്യവസായ പരിഗണനകളാൽ രൂപപ്പെട്ട തന്ത്രപരമായ ഒരു നീക്കമാണ്. റഷ്യയുടെ വീക്ഷണകോണിൽ കരാർ അതിന്റെ ആഗോള പ്രതിരോധ നേതൃത്വത്തെ നിലനിർത്തുക, സാമ്പത്തിക വെല്ലുവിളികൾ കൈകാര്യം ചെയ്യുക, പ്രധാന തന്ത്രപ്രധാന മേഖലകളിൽ സ്വാധീനം നിലനിർത്തുക തുടങ്ങിയ വിശാലമായ ലക്ഷ്യങ്ങളുമായി ഒത്തുചേരുന്നു.
A L thirty one F P ലൈസൻസോടെ ഉൽപ്പാദിപ്പിക്കാനുള്ള ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് വിദേശ സഹകരണങ്ങൾ പ്രയോജനപ്പെടുത്തുമ്പോൾ തന്നെ സ്വാശ്രയത്വത്തിന് ഊന്നൽ നൽകുന്ന ആത്മനിർഭർ ഭാരത് സംരംഭവുമായി പൊരുത്തപ്പെടുന്നു. പ്രതിരോധ ഉൽപ്പാദനത്തിൽ കൂടുതൽ തദ്ദേശീയ സംഭാവനകൾക്ക് വഴി തുറന്ന് ഉൽപ്പാദന വൈദഗ്ധ്യം വിപുലീകരിക്കാൻ എച്ച് എ എല്ലിനെ കരാർ അനുവദിക്കുന്നു. A L thirty one F P engine deal അതിന്റെ സാങ്കേതികവും പ്രവർത്തനപരവുമായ നേട്ടങ്ങൾക്കപ്പുറം വിശാലമായ തന്ത്രപരമായ പ്രത്യാഘാതങ്ങളും വഹിക്കുന്നു. അതെന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായി, ഇന്ത്യ റഷ്യ ബന്ധം ശക്തിപ്പെടുത്തുന്നു. ആഗോള സഖ്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ കരാർ റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധം ശക്തിപ്പെടുത്തുന്നു. കൂടാതെ ഭൗമരാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കിടയിലും സഹകരിക്കാനുള്ള ഇരു രാജ്യങ്ങളുടെയും കഴിവ് ഈ കരാർ പ്രകടമാക്കുന്നു. വൈവിധ്യമാർന്ന സുരക്ഷാ വെല്ലുവിളികളും വിശ്വസനീയമായ പ്രതിരോധ പങ്കാളികളുടെ ആവശ്യകതയും കണക്കിലെടുത്ത് ഈ പങ്കാളിത്തം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. രണ്ടാമതായി, ആഗോള പങ്കാളിത്തം സന്തുലിതമാക്കുന്നു. അമേരിക്ക, ഫ്രാൻസ്, ഇസ്രായേൽ എന്നിവയുമായി ഇന്ത്യ പ്രതിരോധ ബന്ധം വികസിപ്പിച്ചെങ്കിലും റഷ്യയുമായുള്ള ബന്ധം ഒഴിച്ചുകൂടാനാകാത്തതാണ്. പങ്കാളിത്തം വൈവിധ്യവൽക്കരിക്കുന്നതിലൂടെ ഇന്ത്യ തന്ത്രപരമായ സ്വയംഭരണം നിലനിർത്തുകയും ഏതെങ്കിലും ഒരു രാജ്യത്തെ അമിതമായി ആശ്രയിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യുന്നു. മൂന്നാമതായി, regional power projection. Sukhoi thirty M K I ഫ്ലീറ്റിന്റെ സുസ്ഥിരമായ സന്നദ്ധത ദക്ഷിണേന്ത്യയിൽ പ്രത്യേകിച്ച് ചൈനയുമായും പാകിസ്ഥാനുമായുള്ള സംഘർഷങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ പ്രതിരോധ നില വർദ്ധിപ്പിക്കുന്നു. ഈ വിമാനങ്ങൾ പ്രവർത്തനപരമായി മികച്ചതായി തുടരുന്നത് ഇന്ത്യയുടെ പ്രതിരോധ തന്ത്രത്തിന് അത്യന്താപേക്ഷിതമാണ്. R D thirty three licensing കരാർ ഇന്ത്യയുടെ മിഗ് ട്വന്റി നയൻ ഫ്ലീറ്റുകളെ നിലനിർത്തുന്നതിൽ നിർണായകമായിരുന്നുവെങ്കിലും സാങ്കേതിക സ്വാതന്ത്ര്യം വളർത്തുന്നതിൽ പരിമിതമായിരുന്നു. ഇതിന് വിപരീതമായി A L thirty one F P എഞ്ചിനുകൾക്കായുള്ള H A L Russia licensing കരാർ പ്രതിരോധ നവീകരണത്തോടുള്ള ഇന്ത്യയുടെ പ്രായോഗിക സമീപനത്തിനൊരു സുപ്രധാന ചുവടുവയ്പ് അടയാളപ്പെടുത്തുന്നു. അതോടൊപ്പം തദ്ദേശീയ ഉൽപ്പാദന ശേഷി വർദ്ധിപ്പിക്കുകയും ആഗോള സഹകരണത്തിന് പുതിയ വഴികൾ തുറക്കുകയും ചെയ്യുന്നു. റഷ്യൻ വൈദഗ്ധ്യവും ആഭ്യന്തര ഉൽപ്പാദന ശേഷികളും സംയോജിപ്പിക്കുന്നതിലൂടെ ദീർഘകാല സ്വാശ്രയ ലക്ഷ്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിൽ ഇന്ത്യ അതിന്റെ സുഖോയ് thirty M K I ഫ്ലീറ്റിന്റെ പ്രവർത്തന സന്നദ്ധത ഉറപ്പാക്കുന്നു.